Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് രാമപുരം ഭാഗത്താണ്. രാമപുരം ടൗണുമായിട്ട് അധികം ദൂരത്തിലല്ലാതെ 10 സെൻറ്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഗംഭീര വീടിൻ്റെ ദൃശ്യങ്ങളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ രാമപുരം അമ്പലമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. രാമപുരം ഇടവകയിൽപ്പെട്ടിരിക്കുന്ന വീടാണ്. അതുപോലെ തന്നെ പള്ളി, അമ്പലവും എല്ലാം നമുക്ക് അടുത്ത് രാമപുരത്ത് തന്നെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. രാമപുരം എന്ന് പറയുന്നത് നമുക്ക് കോട്ടയം ജില്ലയിലെ പാലാ അടുത്തുള്ള പ്രദേശമാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് രാമപുരം. ഫേമസ് ആയിട്ടുള്ള രാമപുരം പള്ളിയും അതുപോലെ തന്നെ ശ്രീരാമക്ഷേത്രവും ഈ രാമപുരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ സ്കൂള്, കോളേജ് ഇതെല്ലാം നമുക്ക് ഈ 1 കിലോമീറ്റർ സറൗണ്ട് നമുക്ക് ലഭ്യമാണ്. വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ലാത്ത, അതേസമയം നല്ല കിണർ വെള്ളത്തോടു കൂടി 10 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമും കൂടി കൂടിയതാണ് ഈ വീടിൻ്റെ ഭാഗങ്ങൾ. ഇത് പുറത്തേക്ക് നമ്മൾ പുറത്തുനിന്ന് റൂഫിലേക്ക് സ്റ്റെയറിലേക്ക് മുകളിലേക്ക് സ്റ്റെയറാണ് കാണുന്നത്. അത് നമുക്കിതിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെയറാണ്. അതുപോലെ തന്നെ കംപ്ലീറ്റ് റൂഫ് ചെയ്ത് കിടക്കുന്നതാണ്. ഒരു സൈഡിൽ നമുക്ക് ട്രബോൾഡ് ഷീറ്റ് ഇട്ട് വീടിൻ്റെ സൈഡിലായിട്ട് വേറൊരു ഭാഗം കൂടിയുണ്ട്. ഇതാണ് കംപ്ലീറ്റ് നല്ല വലിപ്പമുള്ള ഒരു റൂഫ് വർക്കാണ്. ഇത് കംപ്ലീറ്റ് അടവാക്കിയിരിക്കുന്ന ടോപ്പ് കംപ്ലീറ്റ് ട്രഫോൾഡ് ഷീറ്റ് റൂഫ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു 3 ബെഡ്റൂം വീടാണ്. 3 ബെഡ്റൂമായിട്ട് നമുക്ക് 3 ബെഡ്റൂമുണ്ട്. ഒരെണ്ണം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമണ്. ഇത് പുറത്ത് അലക്കുകല്ലുണ്ട്. അതുപോലെ തന്നെ കിണർ, നല്ല ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ബാക്കിലൊക്കെ നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന ഭാഗങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. കുരുമുളകുണ്ട്, പ്ലാവുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കൃഷികളൊക്കെ ഉണ്ട്. ഇത് വീടിൻ്റെ മറ്റൊരു ബാക്ക് സൈഡാണ്. അവിടെ നമുക്ക് ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് വെള്ളം മഴ നനയാതെ നമ്മുടെ കോമ്പൗണ്ട് കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. അവിടെ നമുക്ക് തുണി വിരിക്കണമെന്നുണ്ടെങ്കിൽ തുണി വിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് റൂഫിൽ നമുക്കിഷ്ടംപോലെ തുണി വിരിക്കാനായിട്ട് റൂഫ് ചെയ്തിരിക്കുന്നതിൻ്റെ പുറത്ത് അവിടെ നല്ല സൗകര്യമുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു കൊച്ചു മനോഹരമായിട്ടുള്ള സിറ്റ് ഔട്ട് കൂടിയുണ്ട്. നല്ല റോഡ്, പഞ്ചായത്ത് റോഡ് ചേർന്നിരിക്കുന്ന വീടാണ്. അകത്തേക്ക് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഒരു സൈഡിൽ നമുക്ക് സെറ്റുകളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലിവിങ് സ്പേസ് ആയിട്ട് നമ്മൾ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനായിട്ടുള്ള ഭാഗങ്ങളാണ്. ഇത് ചെറിയ വീടായതിൻ്റെ പുറത്ത് നമുക്ക് പിന്നെ ഗസ്റ്റ് ലിവിങ് ഏരിയയും ഫാമിലി ലിവിങ് ഏരിയയും അങ്ങനെയൊന്നും ഇതില്ല. ഒരു കയറി ചെല്ലുമ്പം തന്നെ നമുക്കൊരു ഹാളാണ്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയ ആയിട്ട് അതിൻ്റെ സെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. മറ്റേ സൈഡ് നമുക്ക് ഡൈനിങ് ഹോളിൻ്റെ ഭാഗമായിട്ട് കിടക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹോളിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഒരു ലിവിങ് സ്പേസുമാണ്. അത് ഈ കാണുന്ന ഇതാണ് നമുക്കൊരു എൽ ഷേപ്പിലുള്ള ലിവിങ് ഏരിയ വിത്ത് ഡൈനിങ് ഹോളാണ്. നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന, മുഷിയാതെ കിടക്കുന്ന ഒരു വീട് സ്ഥലവുമാണ്. അപ്പം ഈ 10 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഈ വീടിനോട് സെല്ലർ ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. അതൊരു കോമൺ ബാത്റൂമും നമ്മുടെ വാഷ് ഏരിയയൂടിയാണ് ആ കാണുന്നത്. നല്ല വൃത്തിയായിട്ടും നല്ല ഭംഗിയോടും കൂടിയുള്ള ഒരു കോമൺ ബാത്റൂമാണ്. അതിൻ്റെ സൈഡിലായിട്ടാണ് വാഷ് ഏരിയ. ഇത് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടന്നിരിക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഇവിടെ നമുക്ക് ഈ വീട്ടിനുള്ളത്. ഒരു സൈഡിൽ പിന്നെ നമ്മുടെ തയ്യൽ മെഷീൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്ന ഭാഗത്താണ് നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഈ വീടിനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ആ ഭാഗം കൂടിയുണ്ട്. നമ്മുടെ ബാത്റൂമിൻ്റെ ഒരു സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇത് നമ്മുടെ മറ്റൊരു റൂമാണ്. അവിടെ ഒരു കോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനും അത്യാവശ്യം സ്പേസ് ഉള്ള ഇതും വാർഡ്രോബ്സുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാമപുരം ഭാഗത്ത് നമുക്കറിയാം എല്ലാവിധ കോളേജുണ്ട്, സ്കൂളുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൂത്താട്ടുകുളം പോകാനായിട്ട്, എറണാകുളം പോകാനായിട്ട്, പിറവം, എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള രാമപുരം പാലായിൽ നിന്നുള്ള ഒരു പാലാ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മെയിൻ സിറ്റിയാണ് രാമപുരം. രാമപുരത്ത് നിന്ന് നമുക്ക് തൊടുപുഴ ഹൈവേയിലേക്ക് വേണേലും പോകാനായിട്ട് 3 കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ കൂത്താട്ടുകുളം ഭാഗം നമുക്ക് എങ്ങോട്ട് വേണേലും പാലാ ടൗണ്, ഇതിനെല്ലാം പോകാൻ പറ്റുന്ന റോഡ് ആക്സസ് ഉള്ള നല്ല ബസ് സൗകര്യമുള്ള ഒരു പ്രദേശമാണ് രാമപുരം. പോരാത്തതിന് പള്ളി, അമ്പലം, ഇതെല്ലാം രണ്ടും ഫേമസ് ആണ് രാമപുരത്തെ പറ്റി പറയുവാണെങ്കിൽ. ബാക്കി നമുക്കെല്ലാവിധ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ, ചെറിയ ബഡ്ജറ്റിൽ ഉള്ളവർക്ക് ഏറ്റവും പറ്റിയ വീടാണ്. കാരണം നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഇതുപോലെ നല്ല മനോഹരമായിട്ടുള്ള വീടുകളുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നിരിക്കുന്ന ഒരു വീടും സ്ഥലമാണ്. നമുക്ക് ഈ റേറ്റിൽ ഇപ്പോൾ ഇതുപോലത്തെ വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. കാരണം എന്നാ വെച്ചാൽ ഈ റേറ്റ് നമുക്ക് വീടുകൾ വളരെ കുറവാണ്. കാരണം നല്ലൊരു ഏരിയയിൽ വീടുകൾ ഇഷ്ടംപോലെ നമുക്കുണ്ട്. പക്ഷേ നല്ല ഏരിയയിൽ, നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന് കിട്ടുന്ന വീടുകൾ വളരെ വിരളമാണ്. ഈ വീട് കാണാനോ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളോ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
8156873501. Seller ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയേ ഉള്ളൂ. വില നെഗോഷ്യബിളാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. കാരണം ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് വീടിൻ്റെ കിച്ചണാണ്. അത്യാവശ്യം വലുപ്പമുള്ള കിച്ചണാണ്. സ്റ്റോറേജ് നല്ലവണ്ണം ഉണ്ട്. ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും സ്റ്റോറേജ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു രണ്ടാമത് ഒരു കിച്ചൺ കൂടിയുണ്ട്. വർക്ക് ഏരിയ ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ഇതിനോട് തന്നെ ചേർന്ന് നമുക്ക് വർക്ക് ഏരിയ ഐഡിയ ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയയും ഉള്ള ഒരു കൊച്ചു മനോഹര വീടാണ്. ഇതാണ് നമുക്ക് വെളിയിലേക്കുള്ള ഭാഗമാണ്. അതിൽ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാം. ഇതാണ് ബർത്തുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ പഴയ വീടുകളൊക്കെ ഇങ്ങനെയാണ് പണിതിരിക്കുന്നത്. ബർത്ത് സൗകര്യമുണ്ട്. സ്റ്റോറേജ് നമുക്ക് അവിടെ ചെയ്യാം. വിറകടുപ്പുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു കൊച്ചു സുന്ദരം വീടാണ് രാമപുരത്തേത്.